പുള്ളി മരിച്ച സമയത്താണ് നമുക്കിതിനകത്ത് പ്രസൻസ് കിട്ടിയത്.
സൗണ്ട് കേട്ട്.
പ്രളയത്തിന്റെ സമയത്തൊരു അച്ചായനും അമ്മച്ചിയും വന്ന് താമസിച്ചു.
ഉം.
എനിക്ക് ഈ വക കാര്യത്തിലൊന്നും ഒരു വിശ്വാസമില്ല മനുഷ്യനാണ്. കാരണം ഞാൻ രാത്രിയിലും പാതിരായ്ക്കും 10 വെളുപ്പിനും വന്ന് കയറുന്ന ആളാണ്.
ഉം. ഉം. ഉം.
എനിക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈമാണ്.
ഉം.
വെളുപ്പിനെ എനിക്കൊന്ന് 2 മണിക്ക് ശേഷം 2 മണിയായി ഇടിമുഴക്കം പോലത്തെ ഒരു ശബ്ദമാണ് ഈ ബാക്കിലത്തെ മുറിയുന്നു.
ഉം. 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 ഉം.
മറ്റേ വരുത്തുപോക്കൊക്കെ പോലെ ചങ്ങല വലിച്ചോണ്ട് പോവുക അതൊക്കെ ഓർത്തോണ്ട് ഞാൻ പയ്യെ ഡോറ് തുറന്നു.
ഉം. ഉം. ഉം.
നമുക്ക് പാസ് ചെയ്യുന്നത് കേൾക്കാം ശബ്ദം.
ഉം. ഉം. ഉം.
ഇതാ വഴി.
ഉം. ഇത് കാടാ.
ഇതിപ്പോ കാട് പിടിച്ച് ഇപ്പൊ അവിടെ താമസമില്ല.
ഉം.
ഇവിടെ വന്ന് ഈ മുറിക്കകത്ത് കയറി.
അവരപ്പം കേറുന്നത്.
ഞാനന്ന് കുത്തി തുറന്ന ഈ ഡോറ് ഈ അടഞ്ഞിരിക്കുക ശരിക്കും.
ആ.
കണ്ടോ?
അപ്പോൾ ഹലോ ഗൈസ്, welcome back. അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, രാത്രി 12 മണി ആറായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ പോവാണ്. എന്താ ഞാൻ അവിടെ ചെന്നിട്ട് പറയാം. എന്നാലും ഇവിടെ എനിക്ക് കുറച്ചങ്ങോട്ട് പോകണം, നമ്മുടെ ഒരു ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകണം. അവിടെ നടന്നൊരു ഇൻസിഡൻറ്റിൻ്റെ കാര്യം പറയാൻ വേണ്ടിയാണ്. അപ്പം ആളെ ഞാൻ കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട് ഈ കണ്ടന്റ്. ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം, അവിടെ ഉണ്ടായ സംഭവം എന്നാന്നും ഞാൻ ഇപ്പം പോകാൻ കാരണം എന്നാന്നും. അപ്പം എന്നാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എനിക്ക് വഴി നിൽക്കാൻ മേല, നൈറ്റ് പെട്രോളിങ് ആകുന്ന ടൈമാണ്. അത് മാത്രമല്ല ഞാൻ ഹെൽമെറ്റ് ഒന്നും എടുത്തിട്ടില്ല. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള സ്ഥലമാണ്, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. എന്നാലും നമുക്ക് സ്പോട്ടിൽ ചെന്നിട്ട് കാണാം ഗൈസ്. ഫ്ലാഷ് ഒന്നുമില്ല, നമുക്ക് എന്നാലും അങ്ങോട്ട് പോവാം. ഇവിടെ ഈ കാട്ടിനകത്തൊരു വീടുണ്ട് കേട്ടോ ഗൈസ്. ആരും താമസമില്ലാത്തൊരു വീടാണ്. സൗണ്ട് കേൾക്കുന്നു. ഞാൻ എന്നാലും അങ്ങോട്ട് പോവാണ്. ഓക്കെ ഗൈസ്, ഞാൻ ഇവിടെ എത്തി. വീട് ഇവിടെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. പക്ഷേ ഞാൻ വീടും ഒന്നും കാണിക്കുന്നില്ല, വീടും കാണിക്കത്തില്ല, അവരെയും കാണിക്കത്തില്ല. അവരുടെ പാട്ടൊക്കെ ഇട്ടുണ്ട് ഗൈസ്. വരുന്ന വഴിക്ക് വണ്ടി ഓഫായി പോയി ചേട്ടാ. ഞാൻ കിക്കറടിച്ച് കിക്കറടിച്ച് സെൽഫ് പോയിരിക്കുകയാണ്. അങ്ങനെ കിക്കറടിച്ച് കിക്കറടിച്ച് ഞാൻ മടുത്ത് എൻ്റെ കാലും പോയി. അപ്പോൾ ഞാൻ പറഞ്ഞിടത്ത് ഇപ്പഴും വരെ വന്നിട്ട് ഇത്രയും ടൈമായി. എന്നാലും വീഡിയോ എടുക്കാൻ പോകണം, അവരോടുണ്ട്. എന്നാലും അങ്ങോട്ട് കയറാം. ഞാൻ ഫ്ലാഷ് ഒന്ന് ഓഫാക്കട്ടെ. വീടിനടുത്താണ് ഞാൻ ഷോർട്സ് ഇട്ടേക്കുന്നത്. ഫ്ലാഷ് ഒന്ന് ഓഫാക്കട്ടെ. ഓക്കെ ഗൈസ്, അവർ സിനിമ പാട്ടൊക്കെ ഇട്ടിട്ടിരിപ്പുണ്ട്. ഞാൻ അവരെ ഒരിക്കലും വീഡിയോക്കകത്ത് കാണിക്കത്തില്ല, അവർക്ക് കുറച്ച് പ്രശ്നമുണ്ട്. അത് മാത്രമല്ല, ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ്, ഇങ്ങനെ ഇൻസിഡൻറ്റ് ഉണ്ടായപ്പം നമ്മളിതുപോലത്തെ വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട് മാത്രം എൻ്റെ അടുത്ത് പറഞ്ഞാണ്. എന്നാലും നമുക്ക് അങ്ങോട്ട് പോവാം. വഴിയോരത്ത് ഞാൻ വന്നു.
Man Man of peace, man of peace official.
വാ, ഇറങ്ങി വാ, ഇറങ്ങിയാ. എന്താ പ്രശ്നം എന്നാ?
പ്രശ്ന പ്രശ്ന മൊത്തം പ്രശ്ന.
പാട്ട് നിർത്ത്, കോപ്പിറൈറ്റ് അടിക്കും.
കോപ്പിറൈറ്റ്.
ഇറങ്ങി ഇറങ്ങിയ.
വീഡിയോ ഓൺ വീഡിയോ ആണോ?
ആ
ഓൺ വീഡിയോയിലാണോ? പിള്ളേർ പിടിച്ചേ.
ഷർട്ട് വല്ല എടുത്തിട്ട്. ഞാൻ പറഞ്ഞല്ലേ ഇപ്പൊ വരുമെന്ന്. ഗൈസ്, ചേട്ടായി ഷർട്ട്, ചേട്ടായി അതിനെ ക്രിയേറ്റീവ് എന്റെ കേട്ടോ. മറ്റേ സ്നഗ്ഗി കവർ ഇട്ട് ചെടി നട്ടേക്കുന്നു. ഷർട്ട് ഇട്ടോ? ആ ഷർട്ട് ഇട്ടിട്ടും കാര്യമൊന്നുമില്ല ഗൈസ്, എന്നാണല്ലോ ഫേസ് കാണിക്കത്തില്ല. അപ്പം ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് വരുന്നുണ്ട്.
എന്നാ എന്നാ അച്ചാരെ പിടിക്കാൻ വന്നു.
എന്നാ സംഭവം? എന്നാ അച്ഛൻ എന്തി?
അച്ചാൻ അപ്പുറത്തെ മുറിയില്ല, പുറകെ.
ആണോ? ആ
ഈ ഇടവഴി അകത്തോട്ട് പോണം.
ആ എവിടെ? ആ സൈഡ്.
ഇതിപ്പോ നമ്മൾ താമസിക്കുന്ന, ഇത് വാടകയ്ക്ക് താമസിക്കുന്ന ഈ വീട്ടിൽ.
ഉം
ഇത് മൊത്തം 4,
ഉം
4 1 5 മുറി അടുക്കളയായിട്ടാണ്.
ഉം ഉം
അപ്പൊ അതിൽ നമ്മൾ 2 മുറിയും അടുക്കള മാത്രമേ എടുത്തിട്ടുള്ളൂ.
ആ ആ
പോയിട്ട് 3 മുറിയുണ്ട്. അത് ഇവിടെ ഒരു മുറിയുണ്ട്.
ആ
ഈ മുറിക്കകത്ത് തന്നെ ചെറിയ അടുക്കള പോലെയുണ്ട്.
ആ
ഇതിന്റെ പുറകിലൊരു മുറിയുണ്ട്.
ആ കൊച്ചു കറിയോ?
അപ്പൊ അവിടെയാണ് സംഭവം.
ഉം
അപ്പൊ അതിനകത്ത് നമ്മുടെ ഈ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് രണ്ടുപേരും വന്ന് താമസിച്ച
ആ
സംഭവം വേറൊന്നുമല്ല. അത് പുള്ളി എന്താ
ഇതിപ്പം ചേട്ടാനെ കാണിച്ചാലും ബ്ലറായിരിക്കും, പ്രശ്നമില്ലല്ലോ.
അത് കുഴപ്പമൊന്നുമില്ല. കാണിക്കാതിരിക്കുക നല്ലത്. കാരണം എന്നാ വെച്ചാൽ നമ്മളിവിടെ വാടകയ്ക്ക് താമസിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടാവും.
ആ ഉം
മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ ഇതിപ്പം നാളെ ഞാനിപ്പോൾ ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ വേറെ ആൾ വന്ന് എടുക്കണമെങ്കിൽ തന്നെ
ഉം
വാടക വീടായതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കും.
ഉം
അതാ അതിൻ്റെ ഓണർ അറിഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ വിഷയമാവും.
ഉം
പിന്നെ ഇതൊരു ഉണ്ടായ ഒരു സംഭവം ഷെയർ ചെയ്യുന്നേ ഉള്ളൂ.
ആ
അപ്പം ഇതിനകത്ത് ഇവിടെ പ്രളയത്തിൻ്റെ സമയത്തൊരു അച്ചായനും അമ്മച്ചിയും വന്ന് താമസിച്ചു.
ഉം
അവർ എനിക്ക് തോന്നുന്നൊരു 5-6 മാസത്തോളം താമസിച്ചെന്ന് തോന്നുന്നു.
ഉം
നമ്മളിവിടെ വന്നൊരു 3-4 മാസത്തോളം അവർ ഇവിടെ ഉണ്ടായിരുന്നു.
ഉം
അവരൊരു വർഷത്തിന് വേണ്ടി താമസിച്ച ഇവിടെ.
ഉം
നമ്മൾ വന്ന് ഒരു 3-4 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പോയി.
ഉം
പുള്ളിക്ക് ഓൾറെഡി എന്തോ മേലാഴിയൊക്കെ ആയിട്ട് പുള്ളിയുടെ അമ്മ.
ഉം
അപ്പം നമ്മുടെ ഓപ്പോസിറ്റ് വീട്ടിലെ
ഉം
ആ പെണ്ണ്, അവിടുത്തെ പെണ്ണ് അവരുടെ റിലേറ്റീവാണ്.
ഉം ഉം
അപ്പം സംഭവം അവർ ആണ് ഇവരെ നോക്കിക്കൊണ്ടിരുന്നത്.
ഉം ആ
അപ്പോൾ ഇവരിവിടെ വാടകയ്ക്ക് കൊടുത്തിരുന്നത് താമസിക്കാൻ വേണ്ടിയിട്ട്.
ഉം ഉം
അപ്പം നമ്മുടെ മുറി, അപ്പം നമ്മൾ വന്നപ്പോൾ അവരും പുറകിലുണ്ട്.
ആ
അപ്പോൾ എല്ലാം സെപ്പറേറ്റ്, ഇവിടെ ബാത്റൂമൊക്കെ സെപ്പറേറ്റാണ്.
ആ
അപ്പോൾ ഇവർ താമസിച്ചുകൊണ്ടിരുന്ന എനിക്ക് തോന്നുന്നത് കുറച്ച് ഒരു 3-4 മാസമായി കഴിഞ്ഞ് കഴിഞ്ഞ് ഇവർ വീട്ടിലോട്ടങ്ങ് പോയി.
ഉം.
വെള്ളമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് ഇവർക്ക് മേലാഴിയായിട്ട് ഇവിടെ ചികിത്സയിലായിരുന്ന കാരണം ഇവിടെ നിന്നത്.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് അവരങ്ങ് പോയി.
ഉം.
പോയൊരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒരു ചെറിയ ഫങ്ഷൻ ഉണ്ടായിരുന്നു.
ഉം.
ആ ഫങ്ഷനാ ഞാൻ നിന്നോട് പറഞ്ഞ സംഭവം.
ഉം, ഉം. ഗൈസ്, ഈ സ്റ്റോറി ഓൾറെഡി എൻ്റെ അടുത്ത് മൊത്തം പറഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പോൾ ആ ഇൻസിഡൻറ്റ് എനിക്ക് പക്കയായിട്ട് അറിയാം. അത് കേട്ടിട്ട് എനിക്ക് ആദ്യമേ കണക്റ്റ് ആയില്ലായിരുന്നു. അത് രണ്ടാമതാണ് ഞാൻ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ അറിഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യാൻ കാരണം ഈ ഒരു 5-6 ദിവസം മുന്നേ ഇതുപോലൊരു സംഭവം പിന്നെ ഉണ്ടായി. അപ്പം ആദ്യമേ ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാൽ ചേട്ടായി പറയും, ഇത് തള്ളുകഥയല്ല, 100% ഇവിടെ നടന്ന സംഭവമാണ്. ഇത് വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാൻ പറ്റാത്തവർ വിശ്വസിക്കണ്ട, അത്ര പറയുന്നുള്ളൂ. എന്നാണല്ലോ ചേട്ടാ ഇത് പറ. അപ്പം ചേട്ടായിയുടെ വായിന്നത് കേൾക്കുമ്പോൾ അത് വേറൊരു ഫീലുണ്ട്, രോമമൊക്കെ ഇങ്ങനെ ചിലപ്പോൾ എഴുന്നേറ്റിരിക്കും.
എടാ ഇത് സംഭവം വേറൊന്നുമല്ല. ഇത് എനിക്ക് ഈ വക കാര്യത്തിലൊന്നും ഒരു വിശ്വാസമില്ല മനുഷ്യനാണ്.
ഉം.
കാരണം ഞാൻ രാത്രിയിലും പാതിരായ്ക്കും 10 വെളുപ്പിനും വന്ന് കയറുന്ന ആളാണ്.
ഉം. ഉം. ഉം.
കാരണം എനിക്ക് എൻ്റെ ജോലിയുടെ ഇതനുസരിച്ച് ഞാൻ നിനക്കറിയാമല്ലോ, ഞാൻ ചിലപ്പം വെളുപ്പിനായിരിക്കും വരുന്നത്.
ഉം. ഉം.
എൻ്റെ അപേക്ഷിച്ച് ഞാൻ ഇന്നേ വരെ ഈ വഴിയിലോ റോഡിലോ ശ്മശാനത്തിൻ്റെ അവിടെയോ ഒന്നും ഒരു മനുഷ്യനെയും കണ്ടിട്ടില്ല.
ഉം. ഉം.
അപ്പം എനിക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈമാണ്.
ഉം. ഉം.
കാരണം അതൊരു ശബ്ദം കൊണ്ട് മാത്രം.
ഉം. ഉം.
ഞാൻ പുറകെ പോയി.
ഉം.
അത് എനിക്ക് തോന്നുന്നത് എൻ്റെ തോന്നലാണ്, ഇപ്പോഴും എൻ്റെ തോന്നൽ കേട്ടോ, എൻ്റെ തോന്നലായിരിക്കും, അല്ലാതെ വേറൊന്നുമല്ല.
ഉം. തോന്നലായിരിക്കും. ഉം. പക്ഷെ കൂടെ 2-3 പേരുണ്ടായിരുന്നവരും കേട്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്
നമ്മൾ അത് കേട്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് അത്രയും ഇത് വന്നത്, ഫീൽ ചെയ്തത്.
ഇത്. ഉം.
ഈ സംഭവം അന്ന് ആ പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങളിവിടെ കിടന്നപ്പം വൈഫിൻ്റെ റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു കുറച്ച് പേര്.
ഉം. ആ ആ.
അപ്പോൾ അവരിവിടെ കിടന്ന ടൈമിൽ വെളുപ്പിനെ എനിക്കൊന്ന് 2 മണിക്ക് ശേഷം, 2 മണിയായി. 2 മണിയായപ്പോൾ തൊട്ട് ഒരു ഭയങ്കര ഇടിമുഴക്കം പോലത്തെ ഒരു ശബ്ദമാണ് ഈ ബാക്കിലത്തെ മുറിയിൽ നിന്ന്.
ഉം. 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 ഉം.
അത് കുറേ നേരമായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു ഇങ്ങനെ നമ്മുടെ ഈ വയ്യാത്തവർ കൊണ്ടു നടക്കുന്ന ഒരു വോക്കറില്ലേ, അപ്പോൾ അതിങ്ങനെ കുത്തുമ്പോൾ ഉള്ള ആ ഒരു മുഴക്കം.
വോക്കറ്. ഉം. ഉം.
അപ്പം തീരെ സൈലൻ്റ് ആയിട്ടിരിക്കുമ്പോഴത്തേക്കും നമ്മൾ കേൾക്കുന്ന ശബ്ദം ഭയങ്കര വ്യത്യസ്തമായിരിക്കും, ഭയങ്കര മുഴക്കമായിരിക്കും.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ ഈ നല്ല അടച്ചിട്ട മുറിക്കകത്ത് ഈ ഒരു ശബ്ദം കേൾക്കുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കും.
അപ്പോൾ ഇതിന് ഈ സാധനത്തിനൊരു ഇളക്കമുണ്ട്, ആ ഇളക്കത്തിൻ്റെ ഒരു കിലുക്കം ശബ്ദം കേൾക്കും.
ഉം.
അപ്പം ഞാൻ ഓർത്ത് മറ്റേ വരുത്തുപോക്കൊക്കെ പോലെ ചങ്ങല വലിച്ചോണ്ട് പോവുക അതൊക്കെ ഓർത്തോണ്ട് ഞാൻ പയ്യെ ഡോറ് തുറന്നു.
ഉം. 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 ഉം.
ഡോറ് തുറന്ന് ഇവിടെ ഞാൻ കുറച്ച് നേരം നോക്കിയിട്ടൊന്നും വേറെ ഒന്നും കാണാനൊന്നുമില്ല.
ഉം.
ഞാൻ ഗേറ്റ് തുറന്നു വെളി വഴി റോട്ടിലിറങ്ങി, ഒന്നുമില്ല.
ഉം. ഉം. ഉം.
ഞാൻ പയ്യെ അകത്ത് കയറി.
ഉം. ഉം.
അകത്ത് കയറി ഞാൻ കിടന്നു.
ഉം. ഉം.
പിന്നെ കിടന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് 5 മിനിറ്റിനകത്ത് പിന്നെ ശബ്ദം അപ്പോൾ കേൾക്കാം.
ഉം.
അപ്പം ഞാനോർത്ത് വേറെ എന്തെങ്കിലും സംഭവമായിരിക്കും, അല്ലെങ്കിൽ
കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ.
ഈ ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നു. അപ്പം ഞാനോർത്ത് ഈ ഇതിൻ്റെ മേളി സീൽ ചെയ്തേക്കുന്നതിൻ്റെ മേളി മറ്റേ കുറുക്കൻ പോലത്തെ സാധനം ഉണ്ടല്ലോ, മരപ്പട്ടി, ഈ ക്ണാപ്പ് വന്ന് കയറിയിട്ട് ഇത് വന്ന് ഒരു പ്രാവശ്യം പെരക്കകത്തോട്ട് വീണായിരുന്നു.
ഉം. ഉം. ആ മരപ്പട്ടിയോ? ഉം ഉം. ഉം ഉം ഉം.
അപ്പം ഞാനോർത്ത അതായിരിക്കും എന്നാണ് ഓർത്തത്.
ഉം ഉം ഉം.
പക്ഷേ സംഭവം അത്ര ശബ്ദമൊന്നും അല്ലായിരുന്നു.
ഉം.
ഞാൻ കുറേ നേരം ആ ഭിത്തിയെ ചെവി വെച്ച് കിടന്ന്.
ഉം ഉം.
അപ്പം ഭിത്തിയെ ചെവി വെച്ച് കിടക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം ഈ ഭിത്തിക്ക് അപ്പുറത്താ ശബ്ദം, അല്ലാതെ മേളിലല്ല.
ഉം ഉം. ഉം.
ഞാൻ പയ്യെ എഴുന്നേറ്റ്, എഴുന്നേറ്റ് ഞാൻ
ഉം. ഗൈസ്, ആദ്യമേ തന്നെ പറയാം, ഇത് ഒരു വീടാണ് കൂടെ ഇത് രണ്ടായിട്ട് സെക്ഷൻ ചെയ്തിട്ട് ഇത് അപ്പുറം ഇപ്പുറം വാടകയ്ക്ക് കൊടുത്തേക്കുന്നതാണ്.
സെക്ഷൻ ചെയ്തേക്കുവാ. ആ
ആ പറ.
അപ്പം ഇതിൻ്റെ പുറകിലത്തെ മുറി, അടുക്കളക്കകത്തൂടെ ഞാൻ ഈ പുറകിലത്തെ മുറിയുടെ നമ്മുടെ എൻട്രൻസ് റൂമിനകത്തും അടുക്കള സൈഡിൽ നിന്നും ഈ ബാക്കിലത്തെ മുറിയുടെ വാളാണ്.
ഉം. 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 ഒറ്റ വാള്.
അപ്പം അവിടെ ചെവി വെച്ച് കഴിഞ്ഞാൽ കേൾക്കാം.
ഉം.
ഇവിടെ ശബ്ദം തോന്നി, എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ അപ്പുറം ചെന്നു.
ഉം. അത്
അപ്പുറം ചെന്നിട്ട് അവിടെ ശബ്ദമുണ്ട്.
ഉം.
കുറേ നേരം ഞാൻ വെയിറ്റ് ചെയ്തു. ഞാനൊരു 4 മണി
ഉം.
4:30 വരെയോളം നോക്കിയെന്നാണ് തോന്നുന്നത്.
ഉം.
അത് കഴിഞ്ഞ് ഈ ശബ്ദം അത് പുറത്തിറങ്ങി.
ഉം.
പുറത്തിറങ്ങിയിട്ട് ഇപ്പോൾ ഇതിവിടെ കാട് പിടിച്ചിറങ്ങി. ഇവിടെ ഈ ഇതിലെ നമുക്ക് പാസ് ചെയ്യുന്ന കേൾക്കാം ശബ്ദം.
ഉം. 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 ഉം.
ഇതാ വഴി.
ഉം. ഇത് കാടാ.
ഇതിപ്പോൾ കാട് പിടിച്ച് ഇപ്പോൾ അവിടെ താമസമില്ല.
ഉം. ഇതിലായിരുന്നു അവർ പോയിക്കൊണ്ടിരുന്നത്.
ആ അവർ പോയിക്കൊണ്ടിരുന്നത്.
ആ ഹാ.
അപ്പോൾ ഈ വഴി വന്നിട്ട് നമ്മുടെ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇവർക്ക് ബാക്കിലൊരു ടോയ്ലറ്റുണ്ട്.
ഉം. ആ ഹാ.
ആ ടോയ്ലറ്റിൻ്റെ അങ്ങോട്ടാണ് ശബ്ദം പോയത്.
ഉം. ഉം.
അപ്പം ഞാൻ എന്നാ ചെയ്ത്, ഞാൻ പയ്യെ താഴെ ഇറങ്ങി ഡോറ് തുറന്നു.
ഉം. ഉം.
അപ്പം ഞാൻ നമ്മൾ ഇവിടെ നടക്കുമ്പോഴത്തേക്ക് ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ നടക്കുമ്പോൾ ശബ്ദം കേൾക്കാം.
ഉം.
എൻ്റെ ഒരു 10-12 മീറ്റർ മാറി അവിടെ ശബ്ദം കേൾക്കാം.
ഉം. ആ.
ഞാൻ എന്നിട്ട് ഞാൻ പയ്യെ ഇവിടെ വന്നു.
ആ.
ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആ കാണുന്ന അവിടെ ആ പുറകുവശത്തൊരു വെള്ളവട്ടം കണ്ടോ?
ഏതാ? ആ ഹാ.
ആ അതാ അവിടുത്തെ ടോയ്ലറ്റ്.
അവർക്കുള്ള.
ആ അതിനകത്ത് ശബ്ദം കയറി.
ആ. ടോയ്ലറ്റിനകത്തോ?
ആ ആ ടോയ്ലറ്റിനകത്ത് കയറി ശബ്ദം.
എവിടെ? ആ.
അതിനകത്ത് കയറിയിട്ട് അവിടെ അന്നേരം തന്നെ ഇറങ്ങി.
അത് ശരി. ഇതാണ് അവരുടെ വരുന്ന സ്ഥലം അല്ലേ?
ഇത് നമ്മുടെ അടുക്കളയുടെ പുറകുവശമാണ്.
ആ.
ഇത് അവരുടെ അങ്ങോട്ട് കയറാം.
ആ. ഇതിലെ കൂടെ കയറാം.
ആ എന്നിട്ട് ഈ ശബ്ദം ഇറങ്ങി ഇതിലും വഴി വന്നു.
ഇത് ആ.
ഞാനിവിടെ ഇപ്പോൾ ഉണ്ടപ്പോൾ ഇതിറങ്ങിയിട്ട് ഇതിലും വഴി വന്നിട്ട് ഈ വഴി ഇങ്ങനെ കട്ട് ചെയ്ത് ഇതുണ്ട്. ഇത് ഇവിടെ കല്ലൊക്കെയാണ്.
ആ.
എന്നിട്ട് ഈ ശബ്ദം ഇങ്ങനെ പോയത് എനിക്ക് അറിയാൻ മേലാത്ത എൻ്റെ സംശയം അതാ കേട്ടോ.
ഉം. ഉം.
ഇവിടെ വന്ന് ഈ മുറിക്കകത്ത് കയറി.
അവരപ്പം കയറുന്നത്.
ഞാനന്ന് കുത്തി തുറന്ന ഈ ഡോറ് ഈ ഞാൻ കാണിക്കാം.
ആ. തുറക്കാൻ പറ്റുമോ?
പിന്നെ ഇതില്ലേ ശബ്ദം കേട്ടിട്ട് ഞാനൊന്ന് തുറന്ന, ഇത് അടഞ്ഞിരിക്കുക ശരിക്കും.
യെസ്.
ആ കണ്ടോ,
ഇതിനകത്താണ് സൗണ്ട് കേട്ടാ.
ആ ഇതിനകത്താണ് നടക്കുന്ന ശബ്ദം കേൾക്കുന്നത്.
അങ്ങോട്ട് ഇതാണല്ലോ, ഇങ്ങോട്ടല്ലേ?
ആ അങ്ങോട്ടൊരു ചെറിയ മുറിയും കൂടെ ഉള്ളു അപ്പുറം. ഇതിവിടം വരെയുള്ളൂ ഭിത്തി.
ആ.
അപ്പൊ ഇതിനകത്ത് ഇങ്ങനെ പാസ് ചെയ്യുന്ന നമുക്ക് കേൾക്കാം. ഇതാണ് സംഭവം. ഇത് ഇവിടെ കയറി കഴിഞ്ഞ് പിന്നാണ് ആ അവരുടെ ഡോറാണ്.
ഇതാണ് അവർ കയറിക്കൊണ്ടിരുന്ന ഡോറ്. അവിടെ ഒരു ഡോറുണ്ടല്ലോ അപ്പുറത്ത്.
ഏതാ
ഉണ്ടോ അവിടെ ഒരു ഡോറ്?
അവിടെ ഉണ്ട്. അത് ആ മുറിയുടെ അടുക്കള വശത്താ, ചെറിയൊരു അടുക്കള പോലെ അവിടെ ഉണ്ട്.
ഇവിടെ രണ്ടിടത്തും ഉണ്ട്. ആ ഹാ, ഓക്കെ.
അതിൻ്റെ വഴിയാ അത്. ഞാനോർത്ത് ഇതിലെ ആരെങ്കിലും നടക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ള പേടിയുണ്ടായിരുന്നു എനിക്ക്. ആകെ ടെൻഷനായിപ്പോയി. അപ്പം നമ്മൾ ഒറ്റയ്ക്കല്ലേ ഇറങ്ങുന്നത്. പിന്നെ നമ്മളിതുവരെ ഈ വകുപ്പൊന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് നമ്മളങ്ങ് ഇറങ്ങി പോരുക. ഇറങ്ങി വന്ന് പിന്നെ അതിനകത്ത് കയറി അവിടെ ആ ഡോറ് തുറന്ന് ഞാൻ നോക്കി. ആ ഡോറ് തുറന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് പിന്നെ ശബ്ദമൊന്നുമില്ല. പിന്നെ ഞാൻ വന്ന് നേരെ തിരിച്ചു കയറി പെരക്കകത്ത് കയറി
എന്നിട്ട് ആ
കിടന്ന് ഞാൻ ഉറങ്ങി നന്നായിട്ട്.
ഉം ഉം
ആ ഉറങ്ങി, ഞാൻ നന്നായിട്ട് ഉറങ്ങി.
ഉം
ഉറങ്ങിയിട്ട് ഒരു രാവിലെ ഞാനൊരു 7-8 മണി, അല്ല 8 മണിയല്ല 9 മണി കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റപ്പോൾ
ഉം ഉം ഉം
എഴുന്നേറ്റ് ഞാനിവിടെ ബ്രഷ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവരുടെ, ഞാൻ പറഞ്ഞില്ലേ അവരുടെ റിലേറ്റീവ് ഓപ്പോസിറ്റ് താമസിക്കുന്നു പറഞ്ഞു.
ഉം ഉം
അവിടുത്തെ പെണ്ണെന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അറിഞ്ഞു ഞങ്ങളെ അപ്പച്ചൻ മരിച്ചു എന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ കണക്ട് ചെയ്യാനുള്ള വകുപ്പായി.
ഉം ഉം
ഞാൻ പറഞ്ഞു അപ്പച്ചൻ ഇന്നലെ ഇവിടെ വന്നിട്ടാ പോയെന്ന് പറഞ്ഞു.
ഉം
കാരണം ഇവരിവിടെ താമസം മാറി പോയല്ലോ.
ഉം
അപ്പോൾ പുള്ളി മരിച്ച സമയത്താണ് നമുക്കിതിനകത്ത് പ്രസൻസ് കിട്ടിയത്.
ഉം. സൗണ്ട് കേട്ട്.
അതായത് ഞാൻ സമയം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്
ഗൈസ്, ഇതാണ് എനിക്ക് ഇതിനകത്ത് ഏറ്റവും ട്വിസ്റ്റായിട്ട് തോന്നിയത്. ഞാൻ ആദ്യമേ ഓർത്തിരുന്നത്, ചേട്ടാ ഈ സ്റ്റോറി എൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേന് ആദ്യമേ ഓർത്തിരുന്നത് പുള്ളി ഓൾറെഡി ആ റൂമിലുണ്ട്. പുള്ളി മരിച്ചെന്ന് പറഞ്ഞത് ഞാൻ കേട്ടു. പക്ഷേ മരിച്ചതും ആ റൂമിൽ കിടന്നാന്ന് ഓർത്തത്. അപ്പം ഞാൻ ഓർത്ത് മരണോപ്രാളത്തിൽ എന്തെങ്കിലും കാണിച്ച സൗണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ ഈ കാലം വന്നെന്നൊക്കെ പറയുന്ന പോലെ ചേട്ടാ പറയുന്നത് ഈ ചങ്ങല വലിക്കുന്ന പോലെ സൗണ്ടൊക്കെ കേട്ടെന്ന് പറഞ്ഞു. അതായത് ഈ സ്ട്രെച്ചറല്ലല്ലോ, മറ്റേ അതിൻ്റെ സൗണ്ടാണെന്നാണ് ഞാൻ ഓർത്തത്.
ക്രച്ചസ് ഈ നടക്കാനുള്ള വോക്കറിൻ്റെ
അപ്പോൾ ആ വോക്കറിൻ്റെ ഒരു മറ്റേ 3-4 ലെഗ് വരുന്നതിനകത്ത് ഒരെണ്ണത്തെ വാഷറില്ല അല്ലേ, ഒരെണ്ണത്തെ വാഷറില്ല.
4 ലെഗ് വരുന്നത് വാഷറില്ല.
അപ്പോൾ അത്
അതുമല്ല ഈ ചരലിനകത്ത് കുത്തുമ്പോഴും മുറി കുത്തുമ്പോഴും രണ്ട് രണ്ട് നമ്മൾ പേടിക്കും.
സെപ്പറേറ്റ് സൗണ്ട്, രണ്ട് സൗണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഓർത്തിരുന്നത് ആള് മരിച്ചത് ഈ വീട്ടിൽ, അതായത് ഇവർ താമസിക്കുന്നതിൻ്റെ അപ്പുറത്തെ ഭിത്തിയിലാണെന്നാണ്.
അല്ല ഇതിനകത്ത് കിടന്നല്ല മരിച്ചേ പുള്ളി ഇവിടുന്ന്.
ഞാൻ ഓർത്തിരുന്നത് അങ്ങനെയാണ്.
ആ
അത് കഴിഞ്ഞ് കുറച്ച് നാൾ മുന്നേ ആയിട്ട് ഈ സ്റ്റോറി പിന്നെ ഇതുപോലെ പറഞ്ഞു. അതായത് ഞാൻ ഈ വീഡിയോക്കകത്ത് ഇതിന് മുന്നേ ഇട്ട വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സും ചേട്ടന്മാരായിട്ടിരുന്ന് കഥ പറഞ്ഞത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ കഥയും ഉണ്ടായിരുന്നു.
സാമ്പ്രാണിയുടെ മണം അടിച്ചെന്ന് പറഞ്ഞില്ലേ, അത് ഈ കഥ പറഞ്ഞതാ.
ആ സാമ്പ്രാണിയുടെ മണം അടിച്ചെന്ന് പറഞ്ഞു ഈ കഥ. അപ്പം ആ സാമ്പ്രാണി മണം കൊണ്ട് ഞാൻ വീട്ടിൽ പോയി. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് നമ്മുടെ ഇതിന് മുന്നത്തെ വീഡിയോ. അപ്പം ഈ സംഭവം ഉണ്ടായത് എനിക്ക് ആ പുള്ളിയില്ല
അപ്പൊ പുള്ളി ഇല്ല ഇവിടെ. അതായത് ഒരു പുള്ളി ഒരു പോയിട്ടൊരു 3-4 മാസം ആയടാ.
ആയി.
പിന്നെ പുള്ളി പോയിട്ട് അത് കഴിഞ്ഞാ ഈ സംഭവം നടക്കുന്നത്.
അപ്പോഴത്തേക്കിനും ആ
അപ്പം ഞാൻ ബ്രഷ് ചെയ്തോണ്ടിപ്പം ഞാൻ ഗേറ്റിൻ്റെ അവിടെ ചെന്ന്, അപ്പോൾ പെണ്ണ് എന്നോട് ഇങ്ങനെ ചോദിച്ച്, അറിഞ്ഞു ഞങ്ങളെ അപ്പച്ചൻ മരിച്ചു എന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അപ്പം ഞാൻ ചോദിച്ചു, ഏത് പുറകെ താമസിച്ചില്ലേ അപ്പച്ചൻ ഇന്നലെ വൈകിട്ട് മരിച്ചു. ഞാൻ സമയം പറയാമോ? 2 മണിയൊക്കെ ആയപ്പോൾ മരിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ 2 മണിയെന്ന് പറയുന്ന സമയം നോക്കുമ്പോൾ കറക്റ്റാണ്. കാരണം ആ ടൈമിൽ ആനക്കമുണ്ട്.
ആ ടൈമിലാണ് ഇവിടെ സൗണ്ട് കേട്ടത്.
അപ്പം ഞാൻ ബ്രഷ് ചെയ്ത് വെച്ച് ഞാൻ അന്നേരം എന്നെ കുളിരൊക്കെ കയറാൻ തുടങ്ങി.
കിളി പോയി. അത് ഇത് സ്റ്റോറി കേട്ടപ്പോൾ ഈ സെഗ്മെന്റ് എനിക്കും കുളിരടിച്ച്.
അപ്പോൾ ആ.